മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയതോടെ തിരഞ്ഞെടുപ്പൊരുക്കങ്ങൾക്ക് ചൂടേറി. സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണ ബോർഡുകൾ തയ്യാറാക്കാനുള്ള തിരക്കിലാണ് വയനാട് കൽപ്പറ്റ സ്വദേശികളായ ആബിദും സുധീഷും. മരത്തിന്റെ ഫ്രെയിമുകളിലാണ് ഇവർ പ്രചാരണ ബോർഡുകൾ നിർമ്മിക്കുന്നത്. നാട്ടിലെങ്ങും പ്രചാരണം കൊടുമ്പിരി കൊണ്ടു തുടങ്ങിക്കഴിഞ്ഞു. കൽപ്പറ്റ ആനപ്പാറയിലെ മാർക്ക് ഷോപ്പിലും ഇതേ തിരക്കാണ്.
വിശ്വനാഥ് അല്ലാത്തൊരു ബോർഡുണ്ട്.
കൽപ്പറ്റ എമിലി റാബീൻ മൻസിൽ വീട്ടിൽ ആബിദും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഇതേ മേഖലയിലുണ്ട്. സഹായത്തിനായി ആശാരിയും കൽപ്പറ്റ അമ്പിലേരി സ്വദേശിയുമായ സുധീഷും കൂടെയുണ്ട്. സ്ഥാനാർത്ഥികളുടെ ഡിസൈൻ ഉൾപ്പെടെ ഇവിടെ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഡിസൈൻ പൂർത്തിയാക്കി പ്രസ്സുകളിൽ നിന്നും വരുന്ന ക്ലോത്ത് ബാനറുകൾ പട്ടിക വെട്ടി ബോർഡുകൾ തയ്യാറാക്കും. ഇതിനോടകം തന്നെ നൂറ്റി എൺപതോളം ബോർഡുകളാണ് ഇവർ നിർമ്മിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാനകാലം കൂടിയാണ്.
ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ വർക്ക് ഫീൽഡ്. അപ്പോൾ ആദ്യം നമ്മൾ തുണിയിൽ എഴുതലായിരുന്നു, ബ്രഷും പെയിൻറ്റും ഒക്കെ ഉപയോഗിച്ച് എഴുതലായിരുന്നു. അന്ന് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. കാരണം പിന്നെ അതിന് മറ്റുള്ള അപരന്മാരെ സ മറ്റുള്ളവരൊക്കെ സഹായത്തിനൊക്കെ നമ്മൾ കൂട്ടി അങ്ങനെ ചെയ്ത്. പിന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണി എളുപ്പമാണ്. പ്രിൻ്റ് അടിച്ച് റീപ്പർ ഫ്രെയിം ചെയ്ത് ചെയ്യാം. വർക്കുകളൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. ഒക്കെ എല്ലാ പാർട്ടീൻ്റെയും വർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്.
ഒറ്റ നോട്ടത്തിൽ ഫ്ലെക്സ് എന്ന് തോന്നുന്ന ക്ലോത്ത് പ്രിന്റുകളാണ് ബോർഡിനായി ഉപയോഗിച്ചിരിക്കുന്നത്. കൽപ്പറ്റ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണ ബോർഡുകളാണ് ആദ്യം നിർമ്മിച്ചത്. വരും ദിവസങ്ങളിൽ യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുന്നതോടെ കൂടുതൽ തിരക്കേറുമെന്നാണ് ഇവർ പറയുന്നത്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.